2024-ലെ T20 ലോകകപ്പ് കിരീടം ഇന്ത്യ അലമാരയിൽ എത്തിച്ചിരിക്കുകയാണ്. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ചാണ് ഇന്ത്യ കിരീടത്തിലെത്തിയത്. ഇന്ത്യയുടെ കാത്തിരിപ്പ് അവസാനിക്കാൻ 2024 വരെ കാത്തിരിക്കേണ്ടി വന്നു. ഇനി 2 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും T20 ലോകകപ്പ് നടക്കുമ്പോൾ നിലവിലെ ചാമ്പ്യന്മാരെന്ന തലയെടുപ്പോടെയാവും ഇന്ത്യ കളത്തിലിറങ്ങുക. വലിയ മാറ്റങ്ങൾ ഇന്ത്യയുടെ ലോകകപ്പ് ടീമിൽ ഉണ്ടാകുമെന്നുറപ്പ്. വിരാട് കോഹ്ലി, rohit sharma, രവീന്ദ്ര ജഡേജ എന്നീ 3 വൻമരങ്ങൾ ഇന്ത്യയുടെ T20 ടീമിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി ഹാർദിക് പാണ്ഡ്യയ്ക്ക് കീഴിലാകും ഇന്ത്യ T20 ഫോർമാറ്റിൽ ഇറങ്ങുക. രാഹുൽ ദ്രാവിഡ് പടിയിറങ്ങുന്നതോടെ ഇനി ഗൗതം ഗംഭീറിന്റെ പരിശീലനത്തിന് കീഴിലാകും ഇന്ത്യ കളിക്കുക. ഇന്ത്യയിലും ശ്രീലങ്കയിലുമാണ് അടുത്ത T20 ലോകകപ്പ് നടക്കുന്നത്. ഫെബ്രുവരിയിലും മാർച്ചിലുമാണ് ലോകകപ്പ് നടക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ അടുത്ത T20 ലോകകപ്പ് ടീമിനെ പരിഗണിച്ചാൽ ആരൊക്കെയാവും അതിൽ ഉൾപ്പെടുക പരിശോധിക്കാം. യശസ്വി ജയ്സ്വാൾ ഇന്ത്യൻ ടീമിൽ ഓപ്പണറായി ഉണ്ടാവും. ഇത്തവണ ടീമിൽ ഉണ്ടായിരുന്നെങ്കിലും കളിക്കാനുള്ള അവസരം ലഭിച്ചിരുന്നില്ല. ഇടങ്കയ്യൻ വെടിക്കെട്ട് ഓപ്പണർക്ക് ടീമിൽ നിർണായക സ്ഥാനമുണ്ടാവും. ഓപ്പണറായി ശുഭ്മാൻ ഗില്ലിനെയും പരിഗണിക്കാനാണ് സാധ്യത. വരുന്ന IPL സീസണിലെ താരത്തിന്റെ പ്രകടനം നിർണായകമാവും. ഓപ്പണർ റോളിലേക്ക് അഭിഷേക് ശർമ്മ ഉയർന്നു വന്നേക്കും. ഇടങ്കയ്യൻ ഓപ്പണറും സ്പിന്നറുമായ അഭിഷേകിന് T20-യിൽ നിർണായക റോളാണുള്ളത്. ഇന്ത്യയുടെ T20 ടീമിലേക്ക് വൈകാതെ അഭിഷേക് എത്തിയേക്കും. suryakumar yadav അടുത്ത T20 ലോകകപ്പിലും നിർണായക താരമായി ടീമിലുണ്ടാകും. ഇത്തവണ കപ്പ് ഇന്ത്യ അലമാരയിൽ എത്തിച്ചപ്പോൾ സൂര്യകുമാറിന്റെ പ്രകടനം നിർണായകമായിരുന്നു. വിക്കറ്റ് കീപ്പറായി rishabh pant ടീമിലുണ്ടാകും. ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനായി ഋഷഭ് എത്താനാണ് സാധ്യത. ഒന്നാം നമ്പർ കീപ്പർ സ്ഥാനം ഋഷഭിന് തന്നെയാവും. സഞ്ജു സാംസണെ ഇന്ത്യ ലോകകപ്പ് ടീമിലേക്ക് ഇനി പരിഗണിച്ചേക്കില്ല. ഇത്തവണ സഞ്ജു ടീമിന്റെ ഭാഗമായിരുന്നെങ്കിലും കളിക്കാൻ അവസരം ലഭിച്ചിരുന്നില്ല. ഇനി അവസരം ലഭിക്കാൻ സാധ്യത കുറവാണ്. വിക്കറ്റ് കീപ്പറായി ധ്രുവ് ജുറേലിനെ വളർത്താനാണ് സാധ്യത. വിക്കറ്റ് കീപ്പറായ ജുറേൽ ഫിനിഷർ റോളിൽ തിളങ്ങാൻ കഴിവുള്ള താരമാണ്. നായകനായി hardik pandya ടീമിലുണ്ടാവും. ഹാർദിക്കിന്റെ ഓൾറൗണ്ട് മികവ് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. റിങ്കു സിംഗ് ആണ് മറ്റൊരു താരം. ഇത്തവണ T20 ലോകകപ്പിൽ റിസർവ് താരമായി ഒതുക്കപ്പെട്ട റിങ്കുവിന് അടുത്ത ലോകകപ്പിൽ നിർണായക സ്ഥാനം ടീമിലുണ്ടാകും. രവീന്ദ്ര ജഡേജയുടെ അഭാവം നികത്തി അക്ഷർ പട്ടേൽ പ്ലേയിങ് 11 തുടരുമ്പോൾ വാഷിംഗ്ടൺ സുന്ദർ ടീമിലെത്താൻ സാധ്യത കൂടുതലാണ്. പിൻനിരയിൽ കുൽദീപ് യാദവ് തുടരുമ്പോൾ രവി ബിഷ്ണോയ് ടീമിലേക്കെത്താൻ സാധ്യത കൂടുതലാണ്. നിലവിൽ തഴയപ്പെട്ട് നിൽക്കുന്ന ബിഷ്ണോയ് കൂടുതൽ അവസരം അർഹിക്കുന്നു. പേസ് നിരയിൽ ഇന്ത്യ നിലവിലെ പേസ് ബോളർമാരെ നിലനിർത്തിയേക്കും. jasprit bumrah, അർഷ്ദീപ് സിംഗ്, മുഹമ്മദ് സിറാജ് എന്നിവർക്ക് അവസരം ലഭിക്കാനാണ് കൂടുതൽ സാധ്യത. ഇന്ത്യ ബാക്കപ്പ് താരങ്ങളായി ഋതുരാജ് ഗെയ്ക്വാദ്, ഹർഷ്ദീപ് റാണ, ആവേശ് ഖാൻ എന്നിവരെ കൊണ്ടുവരാനാണ് സാധ്യത കൂടുതൽ. ഏതായാലും ആതിഥേയരെന്ന നിലയിൽ കപ്പടിക്കാൻ ഇന്ത്യക്ക് മുന്നിൽ സുവർണ അവസരമാണുള്ളത്.